ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവാണേ. പോകുന്നത് മറ്റെവിടേക്കുമല്ല, ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എൻ്റെ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ആറേ മുക്കാലായപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഹസ്ബൻഡും ഞാനുമാണ് പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ മുഴുവൻ കടകളൊന്നും തുറന്നിട്ടില്ല. ഭൂരിഭാഗം കടകളും തുറന്നു, ഓരോന്നും തുറന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഓരോരുത്തർ രാവിലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ പോകുന്നുണ്ട്. ഇന്ന് എനിക്കൊരു സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ പോകുന്നത്. ഏകദേശം ഒരു എട്ട് മണി ആകുമ്പോഴത്തേനും അവിടെ എത്തും. അതുപോലെ തന്നെ ഞാൻ ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല. ഞാൻ പോകുന്നത് nilambur പി ജി ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. പിന്നെ nilambur അവിടെ റെയിൽവേയുടെ അവിടെ പണി നടക്കുന്നതുകൊണ്ട് നമ്മളെന്നും പോകുന്ന വഴിയിലൂടെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ റോഡ് വളരെ ദുർഘടം പിടിച്ച റോഡാണ്. കുറച്ച് പ്രയാസമാണ് അവിടെ എത്തിച്ചേരാൻ. രാവിലെ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ മദ്രസയിലേക്ക് പോകുന്നുണ്ട്. തൊപ്പിയും മഫ്തയും ഒക്കെ ഇട്ടിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ റോഡൊക്കെ കുറച്ച് വളരെ മോശമാണെന്നുള്ളത്. ഇതാ ഇതുപോലൊക്കെയാണ് അവസ്ഥ. ഒക്കെ ശരിയായി വരണം. അങ്ങനെ ഞങ്ങളപ്പോൾ nilambur ഇലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ വിശാലമായിട്ടുള്ളൊരു നല്ലൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ സൈഡാക്കി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സ്കാനിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങി അവിടെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ വരുന്ന വഴിക്ക് കുറച്ച് മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി. പക്ഷേ അവിടെ കയറി നോക്കിയപ്പോൾ മീൻ അത്ര സുഖമില്ല. അപ്പോൾ ഹസ്ബൻഡ് തിരിച്ചു പോന്നു. ആദ്യം ഞങ്ങൾ പൂക്കോട്ടുംപാടത്തായിരുന്നു മീൻ നോക്കാൻ വേണ്ടി ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ ചോക്കാട് മീൻ കണ്ടപ്പോൾ അവിടെ ഇറങ്ങി. അവിടുന്ന് കുറച്ച് മീൻ വാങ്ങിച്ചു. അങ്ങനെ അവിടുന്ന് തന്നെ മീനൊക്കെ വെട്ടിത്തന്നു. അങ്ങനെ അവിടുന്ന് പോരാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് പച്ചക്കറി കട കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങോട്ടൊന്ന് പോയി അവിടുന്ന് കുറച്ച് പച്ചക്കറിയും വാങ്ങിച്ചു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കുണ്ടും കുഴിയും എല്ലാം ഉണ്ട്. റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും വളരെ മന്ദഗതിയിലാണ് ഈ മലയോര പ്രദേശത്ത് റോഡ് പണിയൊക്കെ വളരെ സാവധാനത്തിലാണ് നടക്കുന്നത്. അത് എന്ന് തീരുന്നുള്ളത് കണ്ടറിയാൻ വേണ്ടി വരും. ഏതായാലും പെട്ടെന്ന് തന്നെ തീരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. റോഡിൽ എവിടെ നോക്കിയാലും ഓരോരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുണ്ടും കുഴിയും റോഡ് പണിയൊക്കെ കണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് വീട് എത്താനായി. അപ്പോൾ ഹസ്ബൻഡിനൊരു കോള് വന്നു. അങ്ങനെ വണ്ടി ഒന്ന് സൈഡാക്കിയപ്പോൾ ദേ തോട്ടിൽ കുറച്ച് മീനുകൾ ഇങ്ങനെ ഓടിക്കളിക്കുന്നു, ചെറിയ ചെറിയ മീനുകൾ. അങ്ങനെ കോള് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, വീടിൻ്റെ ഫ്രണ്ടിലെത്താനായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, tata, bye.